ഈ പേർഷ്യക്കാർ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു നായകനെ ഇട്ടായിരുന്നെങ്കിൽ, jayasurya പോലെ ടൊവിനോ പോലെ നായകൻ ഇട്ടായിരുന്നെങ്കിൽ കോടികൾ സമ്പാദിച്ചുകൂടായിരുന്നോ?
101% ശരി വയ്ക്കുന്നു ഞാൻ ആ ചോദ്യം. കാരണം അന്ന് nivin pauly അപ്കമിങ് സ്റ്റാറായിട്ട് വരുന്ന സമയം nivin പോളിക്ക് സാറ്റലൈറ്റ് റേറ്റ് കിട്ടി വരുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ഞങ്ങളോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞു, അന്ന് ഏകദേശം 10 ലക്ഷം രൂപയൊക്കെ കൊടുത്താൽ nivin pauly ആ സിനിമയിൽ അഭിനയിക്കുമായിരുന്നു. പക്ഷേ ചിലവ് ചുരുക്കി പുതുമുഖങ്ങളെ വെച്ച് ചെയ്യാം എന്നുള്ള ഇതിലോട് ആ Cinema ഒരു ചാനലുമായിട്ട് സംസാരിച്ച് അവരെടുത്തോളാം എന്ന് വാക്ക് പറഞ്ഞതുകൊണ്ട് പിന്നെ nivin പോളിയുടെ പുറകെ പോയില്ല. പക്ഷേ സത്യത്തിൽ nivin pauly ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ സിനിമയുടെ ചിത്രം വേറെയായിരുന്നു. കാരണം ഇപ്പം വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ മുതൽ ഇങ്ങോട്ട് ഗൾഫ് സിനിമകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഗൾഫിൻ്റെ കറക്റ്റ് ഒരു ഇപ്പോഴത്തെ, അതായത് പണ്ട് ഇപ്പോൾ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ നമ്മൾ കാണുമ്പം മനുഷ്യർ താമസിക്കുന്നത് ഈ തകരപ്പാട്ട കീറി അടുക്കി അത് അങ്ങനെ അത് വെച്ചൊരു വീട് വെച്ച് അതിനകത്ത് ചൂടും തണുപ്പും അനുഭവിച്ച് വളരുന്ന ഒരു പ്രവാസിയാണ് നമ്മൾ ആ പടത്തിലേക്ക് കാണുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല. ഇന്ന് ലക്ഷങ്ങൾ കയ്യിലിട്ട് അമ്മാനോടുന്ന പയ്യന്മാരാണ് ദുബായിൽ കിടക്കുന്നത്. കല്യാണം കഴിക്കും മുമ്പ് 18 വയസ്സ് കഴിയുമ്പം പാസ്പോർട്ട് എടുത്ത് ദുബായിൽ ചെന്ന് ആ ദുബായി എന്ന് പറയുന്ന ലോകത്തിൻ്റെ കളറിൽ ജീവിക്കുന്ന, നമ്മളിപ്പോൾ ഈ ഹോളി ആഘോഷിക്കുമ്പോൾ ദേഹം മുഴുവൻ കളറാവൂലേ, അതുപോലെ ജീവിതത്തിൻ്റെ കളർ ദേഹം മുഴുവൻ പിടിപ്പിച്ചുകൊണ്ട് നടക്കുന്ന പയ്യന്മാരാണ് ഇന്ന് ദുബായിൽ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റണത്. ചെന്നുടനെ തന്നെ 2 മാസം കഴിയുമ്പോൾ ഗംഭീരമായൊരു കാറങ്ങ് എടുക്കും. പിന്നെ അങ്ങ് ലൈഫാണ്, അവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല. അത് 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 ആദ്യമായിട്ടൊരു സിനിമയ്ക്കകത്ത് കൊണ്ടുവരുന്ന പേർഷ്യക്കാരനാണ്. അതുപോലെ അതിൻ്റെ നേർപകുതി എന്ന് പറയുന്നത് പാസ്പോർട്ട് പോലും പണയം വെച്ച് വീട്ടിലോട്ട് പൈസ അയച്ച് തിരിച്ചെടുക്കാൻ നിവർത്തിയില്ലാതെ സിറ്റികളിൽ പോലീസിൻ്റെ മുമ്പേ ചെന്ന് പെടും എന്ന് കരുതി ഉള്ളിൽ മരുഭൂമിയുടെ ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു പച്ചപ്പ് കിട്ടിയാൽ അവിടെ താമസിക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ കൂടെ കഥയാണ് ഈ പറയുന്ന പേർഷ്യക്കാരൻ. അപ്പോൾ ഈ രണ്ട് നിറവും നമ്മൾ ആ സിനിമയിലൂടെ കാണിച്ചു. തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ പോലെ nivin പോളിയോ അല്ലെങ്കിൽ ആസിഫ് അലിയോ അങ്ങനെ ആരെങ്കിലും ഒരു ഹീറോ ആ സിനിമയിൽ അഭിനയിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ Cinema വേറൊരു ലെവലിൽ വന്നേനെ.
ഈ എപ്പോഴെങ്കിലും nivin പോളിയോട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള താരങ്ങളോട് സംസാരിച്ചിട്ടുണ്ടോ ഈ പ്രോജക്റ്റിനെ പറ്റി? സമീപിച്ചിട്ടുണ്ടോ?
ഇല്ല, അത് ഞാൻ പറയില്ലേ നേരത്തെ, നമ്മളങ്ങനെ തികച്ചും ദുബായ് എന്ന് പറയുന്ന നഗരത്തിൽ ചെന്ന് അവിടെ ഒരു ഓഡീഷൻ വെച്ച് അതിൽ നിന്ന് കിട്ടുന്ന ആൾ, രണ്ടുപേരും നായികയും നായകനും അവിടെ ഉള്ളവരാ. അതായത് മലയാളികളായിട്ട് അവിടെ ചെറുപ്പം മുതൽ താമസിച്ച് വന്നവരാ. നേരെ അപ്പം ആദിലയിലെ നായകനായിട്ട് അഭിനയിച്ച ആദിലിന് മാത്രമേ Malayalam നന്നായിട്ട് അറിയാവൂ. മറ്റേ കുട്ടിക്ക് Malayalam പോലും നേരെ ചൊവ്വേ അറിയില്ല, നായികയായിട്ട് അഭിനയിച്ച അപർണ. അപ്പം അതുകൊണ്ട് ഈ നായകൻ താങ്കൾ പറഞ്ഞ പോലെ ഉറപ്പായിട്ടും ഇവരാരെങ്കിലും ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് പിൽക്കാലത്ത് ഒരുപാട് പേര് പറഞ്ഞ നല്ലൊരു കഥയാണ്.
നല്ലൊരു കഥയും കൂടെ ആയിരുന്നു.
നല്ലൊരു കഥ മാത്രമല്ല, നല്ല ഗംഭീരമായിട്ടുള്ള പാട്ടുകളും ആ സിനിമയുടെ പ്രൊഡ്യൂസർ തന്നെയാണ് ക്യാമറമാൻ. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. നമുക്ക് ഒരുപാട് പിന്നെ പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായിരുന്നു. ലൊക്കേഷൻ കിട്ടാതെ വരുന്നു, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള സോഴ്സ് കിട്ടാതെ വരുന്നു. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പക്ഷേ നല്ല റിസൾട്ട് കിട്ടിയ പടം നല്ല രസമായിരുന്നു. ഈ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ Cinema മാറിയേനെ.
മതി. ഈ ആദിലിൻ്റെ വയ്ക്കുമ്പോഴും നിങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പടം ഹിറ്റാവുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു,
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കാരണം ആദിൽ എന്ന് പറയുന്ന ഒരു ആർജയാണ്, ഒരു റേഡിയോ ജോക്കിയാണ്, ദുബായിലെ ഒരു റേഡിയോ ജോക്കിയാണ്. അപ്പോൾ അയാൾ സിനിമയിൽ റേഡിയോ ജോക്കിയായിട്ട് തന്നെയാണ് അഭിനയിക്കുന്നത്. അപ്പോൾ അവനെ സംബന്ധിച്ച് ഒരു നായകൻ്റെ മുഖവും ശരീരവും ഉള്ളൊരു വ്യക്തിയാണ്. അപ്പം ഇഷ്ടം പോലെ സിനിമകൾ, ഇപ്പോൾ പൃഥ്വിരാജ് ആദ്യമായിട്ട് അഭിനയിക്കുമ്പോൾ അദ്ദേഹവും പുതുമുഖമായിരുന്നല്ലോ. ഓരോരുത്തരും പുതുമുഖമായിട്ടാണ് വരുന്നത്. അതുപോലെ ഇദ്ദേഹത്തിന് നല്ലൊരു എൻട്രി കൊടുത്തു.
കൊടുത്തു നിങ്ങൾ.
ഈ നായകനിൽ നമ്മൾ വിശ്വസിച്ചു, മറ്റേ പുതുമുഖ നായകന്മാരെ വിശ്വസിക്കുന്ന പോലെ തന്നെ ആദിലിനെയും നമ്മൾ വിശ്വസിച്ചു. പക്ഷേ ഈ പ്രേക്ഷകൻ ഈ എന്താ പറയാൻ, നമ്മളിപ്പോൾ ചില കഥയ്ക്ക് ഇന്നൊരു നടനെയാണ് പ്രേക്ഷകൻ്റെ മനസ്സിലെങ്കിൽ അവർ നിഷ്കരണം അത് തള്ളിക്കളയും.
ജനം സ്വീകരിച്ചില്ല, പ്രേക്ഷകർ സ്വീകരിച്ചില്ല.
അതാണ് ഇവിടെ ഉണ്ടായത്.
ഈ സപ്പോർട്ടിംഗ് ആയിട്ട് മുകേഷിനെ പോലെയുള്ളവർക്കും ഈ പടത്തെ രക്ഷിക്കാൻ പറ്റിയില്ല.
ആ മുകേഷ് ചേട്ടന് ഗംഭീരമായിട്ട് ആ സിനിമയിലൊരു നെടുന്തൂണായിട്ട് ഈ രണ്ട് വശങ്ങളെ, ഈ പിന്നെ പാസ്പോർട്ട് പോലെ ഇല്ലാതെ ജീവിക്കുന്ന ആൾക്കാരും ഈ ദുബായിയുടെ കളറിൽ ജീവിക്കുന്ന ആൾക്കാരെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഈ ഒരു കഥാപാത്രമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തമാശകൾ പറയുന്ന മുകേഷിനായിരിക്കും ചിലപ്പം ആൾക്കാർക്ക് ഇഷ്ടം. ഇത് വളരെ സീരിയസ് ആയിട്ട് ഗംഭീരമായിട്ട് സീരിയസ് വേഷങ്ങൾ ചിലപ്പം മുകേഷിൽ നിന്ന് ആൾക്കാർ പ്രതീക്ഷിക്കില്ലായിരിക്കും.
ഒരുപാട് നഷ്ടം വന്ന്, സാമ്പത്തിക നഷ്ടം വന്നൊരു പടമായിരുന്നില്ലേ?
സാമ്പത്തിക നഷ്ടം എന്ന് പറയാനില്ല. കാരണം നമ്മൾ അത് ഈ Cinema നിർമ്മിക്കുമ്പോൾ പ്രീ പ്ലാനിങ് ഗംഭീരമായിരുന്നു. ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്യാം. അതുകൊണ്ട് ഒരുപാട് നഷ്ടങ്ങളുണ്ടായില്ല. പക്ഷേ സാമ്പത്തികമായിട്ട് ലാഭങ്ങളൊന്നുമില്ലായിരുന്നു.
എന്തെങ്കിലും രസകരമായ ഓർമ്മയുണ്ടോ ഷൂട്ടിംഗ് സമയത്തുള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലും?
ഷൂട്ടിങ് സമയത്ത് ഒരുപാട് ഒരുപാട് രസകരങ്ങളായ സംഭവം ഉള്ളതെന്ന് വെച്ചാൽ ചില സ്ഥലങ്ങളിലൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ബലൂച്ചീസ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് ദുബായ് പോലുള്ള. അവരാണ് യഥാർത്ഥത്തിൽ ദുബായിയുടെ അവകാശികൾ. ഇപ്പം നമ്മൾ കാണുന്ന ദുബായിയുടെ ഭരണാധികാരികളൊന്നും അവിടുത്തുകാരല്ല, ഇവരെല്ലാം വന്നു കയറിയവരാണ്. അപ്പോൾ ഈ ബലൂച്ചീസ് എന്ന് പറഞ്ഞാൽ ഇവർ നമ്മൾ പച്ച Malayalam ത്തിൽ കാട്ടറബികളെന്ന് പറയും, നമ്മൾ പറയില്ലേ, അതുപോലെ ഇവരൊന്നും വിദ്യാഭ്യാസമില്ല ഇവർക്ക്. ചിലവർക്കൊന്നും ഈ ജനിക്കുമ്പോൾ തന്നെ ഇവർക്ക് പെൻഷൻ കിട്ടി തുടങ്ങും. ഈ രാജ്യം ഭരിക്കുന്ന ആൾക്കാർ ഇവർക്ക് പെൻഷൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇവരുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന മെഴ്സിഡീസ് ബെൻസ്, ഞാൻ ആദ്യം ആപ്പിളിൻ്റെ ഫോൺ കാണുന്ന അവിടെ ഒരു അറബി പയ്യൻ്റെ കയ്യിലാണ് ആദ്യം.
വിദ്യാഭ്യാസം ഒന്നും ഇല്ലാത്ത ഒരുത്തൻ്റെ കയ്യിൽ.
വിദ്യാഭ്യാസമില്ല, ഒന്നുമില്ല. പക്ഷേ അവൻ ഈ ബെൻസൊക്കെ മണലിലൊക്കെ കയറ്റി ഓട്ടിക്കണ കാണണം, 4 വീലർ വണ്ടികളൊക്കെ. ഞങ്ങളിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരു പയ്യൻ വന്ന് ഈ നമ്മൾ കൊണ്ടുപോകാനായിട്ട് എളുപ്പത്തിന് ലൈറ്റ് ബൗൺസ് ചെയ്യാനായിട്ട് തെർമോക്കോൾ ഉപയോഗിക്കുമല്ലോ. ഒരു പയ്യൻ വന്ന് ആകെ നമ്മളതിൽ ആ ഒരു തെർമോക്കോളേ ഉള്ളൂ, കാരണം ചെറിയൊരു ഷോട്ട് എടുക്കാനാണ് പോയത്. അപ്പം അധികം സാധനങ്ങൾ കൊണ്ടുകൊണ്ട് ഒരു കാറിൽ കൊള്ളണ സംഭവം. ഇവന് ഈ തെർമോക്കോളും വലിച്ചെടുത്തുകൊണ്ട് ഓടിക്കളഞ്ഞു.
ഉം.
നമുക്ക് അന്നേ അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റും. അവസാനം അവൻ്റെ പുറകെ കൊച്ചു പ്രേമൻ ചേട്ടൻ ഓടുകയാണ്, എടാ മോനെ എടാ എടാ കൊണ്ടുപോകല്ലേ ആടുന്നില്ല.
ഉം.
അപ്പം പ്രൊഡ്യൂസർ അവിടെ നോക്കിക്കൊണ്ട് നിന്നിട്ട്, ആ മിസ്റ്റർ പ്രേമൻ, നിങ്ങൾ ആ പയ്യനെ വിളിക്കരുത് കേട്ടോ, അവനെങ്ങാനും ചെന്ന് പോലീസിൻ്റെ അടുത്ത് പറയും നിങ്ങൾ അവനെ തെറി പറഞ്ഞു വന്നു വേറെ ഭാഷയിൽ, അങ്ങനെ നിങ്ങൾ ചിലപ്പോൾ അകത്ത് കിടക്കേണ്ടി വരും, അതുകൊണ്ട് നിങ്ങൾ പ്ലീസ് എന്ന് പറഞ്ഞാൽ ആ പ്രേമചേട്ടൻ തിരിച്ചു വന്നു. ആ പ്രേമചേട്ടൻ്റെ ദേഹത്തൂടെ വേറെ പയ്യൻ വന്ന് മണ്ണ് വാരിയിട്ടിട്ട് ഓടി. എൻ്റെയും പ്രേമചേട്ടൻ്റെയും ദേഹത്തൂടെ മണ്ണ് വാരി ഇങ്ങനെ എറിഞ്ഞിട്ട് ഓടിക്കളഞ്ഞു. എന്നിട്ട് എന്തൊക്കെ വേറെ ഭാഷയിൽ അവൻ പറഞ്ഞു, തെറിയായിരിക്കണം ഉറപ്പായിട്ട്.
കുറെ
അങ്ങനെ ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ടായി ഈ പേർഷ്യക്കാരൻ. കാരണം വേറൊരു രാജ്യത്താണ്. പിന്നെ ഏറ്റവും എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ എവിടെ ചെന്നാലും ദുബായ് എന്ന് പറയുന്ന ഒരു രാജ്യം, അബുദാബി, ഷാർജ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ മലയാളികളുടെ സഹായം. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യാനാണെങ്കിൽ അവർ വീട് തന്നാൽ 5 പൈസ, ഇവിടെയാണെങ്കിൽ 25,000 രൂപ ഒരു ദിവസം മിനിമം അവർ വാങ്ങിച്ചിരിക്കും വീട്ടിൻ്റെ വാടക എന്ന് പറഞ്ഞ്. വാടക വാങ്ങിയില്ല എന്ന് മാത്രമല്ല, പലരും നമ്മൾ ചെല്ലുമ്പോൾ, നമ്മൾ അറ്റ്ലസ് രാമേന്ദ്ര വീട് വരെ ഷൂട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം ഫുൾ ക്രൂവിലുള്ള എല്ലാവർക്കും ഫുഡായിരുന്നാലും ചായ ആയിരുന്നാലും സ്നാക്സ് ആയിരുന്നാലും അവർ തന്നെ നമുക്ക് കൊണ്ടു തരും. ഇവിടെയാണെങ്കിൽ അങ്ങനെ സംഭവിക്കുമോ? പക്ഷേ മലയാളികൾക്ക് മലയാളികളോടൊരു സ്നേഹം. ആ രാജ്യം കംപ്ലീറ്റ് അറബികളെക്കാളും മലയാളികളാണ് കേട്ടോ. അങ്ങനെ ഒരു കാര്യം കൂടെ എനിക്ക് ആ ഷൂട്ടിങ്ങിനിടയ്ക്ക് അതൊരു രസകരമായിട്ടുള്ള സംഭവമാണ്.
അനുഭവം. ആദ്യത്തെ ഷോ കണ്ടപ്പോൾ തന്നെ അറിയാം ഇതിന്റെ വിധി എഴുതി അല്ലേ?
ഫസ്റ്റ് ഷോ ഹൗസ്ഫുള്ളായിരുന്നു, രണ്ടാമത്തെ ഷോയും ഹൗസ്ഫുള്ളായിരുന്നു.
ഉം.
മൂന്നാമത്തെ ഷോ മുതൽ ഇങ്ങനെ ആൾ കുറഞ്ഞു കുറഞ്ഞു വന്നു. കാരണം ഹീറോ പദവി അന്ന് ഭയങ്കര ഇതിൽ കത്തി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അത് എനിക്ക് തോന്നുന്നു അവർ പക്ഷെ അതിന് ശേഷം ആദിലിനെ ജലം ഏറ്റെടുത്തു എന്നുള്ളതാണ്. കാരണം റേഡിയോ പിന്നെ TV ചാനലുകൾ അവതാരകനായിട്ടും മറ്റ് വേറെ വന്ന ഒരുപാട് സിനിമകളിൽ അതിൽ നല്ല വേഷങ്ങളൊക്കെ ചെയ്തു. ആ നായകനായ ഒന്ന് രണ്ട് പടങ്ങളും ഉണ്ടായിരുന്നു.